Hi everyone, പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷനുമായിട്ടാണ് ഈ ഒരു വീഡിയോ. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള info Indo Tibetan border police ഫോഴ്സിലേക്ക് I T B P recruitment നടത്തിയിട്ടുണ്ട്. ഹെഡ് കോൺസ്റ്റബിൾ അതുപോലെ കോൺസ്റ്റബിൾ തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓഗസ്റ്റ് പന്ത്രണ്ട് മുതൽ സെപ്റ്റംബർ പത്ത് വരെ ഇതിനു വേണ്ടി അപേക്ഷിക്കാം. ഇതിനു വേണ്ട പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത്തേഴ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയും, അതുപോലെ കോൺ ഹെഡ് കോൺസ്റ്റബിളിൻ്റെ ഏജ് ലിമിറ്റാണ് കേട്ടോ പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ്. കോൺസ്റ്റബിളിന് വേണ്ടിയിട്ട് പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെ വയസ്സ് വരെയുമാണ് പ്രായപരിധി. അതുപോലെ തന്നെ സാലറി എന്ന് പറയുന്നത് ഹെഡ് കോൺസ്റ്റബിളിന് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെയും കോൺസ്റ്റബിളിന് ഇരുപത്തൊന്നായിരത്തി ഒരു എഴുന്നൂറ് രൂപ മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ വരെയുമായിരിക്കും റേഞ്ച്, ആ ഒരു സാലറി റേഞ്ച് ഉണ്ടാവുക. വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് ഹെഡ് കോൺസ്റ്റബിളിന് വേണ്ടത് ഫസ്റ്റ് പറയാം, പ്ലസ് ടു കംപ്ലീറ്റ് ആയിരിക്കണം. അതുപോലെ റെഗുലർ പാരാ വെറ്റിനറി കോഴ്സ് അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ വെറ്റിനറിയുമായി ബന്ധപ്പെട്ട ഒരു വർഷത്തിൽ കുറയാത്ത ഒരു കോഴ്സ് നിങ്ങൾ ആ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ അടുത്തതായിട്ട് അനിമൽ ട്രാൻസ്പോർട്ടിലാണ് കോൺസെപ് കോൺസ്റ്റബിൾ ഒഴിവുള്ളത്. അതുകൊണ്ട് അനിമൽ അനിമൽ ട്രാൻസ്പോർട്ടിലാണെങ്കിൽ നിങ്ങൾക്കൊരു പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം. കെന്നൽമാൻ കോൺസ്റ്റബിളിനാണെങ്കിൽ നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു കോൺസ്റ്റബിൾ ഒഴിവിലേക്ക് സെലക്ട് ചെയ്യുന്നത് ഫസ്റ്റ് കായികക്ഷമതാ പരീക്ഷയുണ്ടാകും, അതുപോലെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഉണ്ടാകും, അതിനുശേഷം എഴുത്ത് പരീക്ഷയുണ്ടാകും, വൈദ്യ പരിശോധനയും ഉണ്ടാകും. ഇതിനുശേഷമായിരിക്കും സെലക്ഷൻ. അതുപോലെ ആപ്ലിക്കേഷൻ ഫീസ് നൂറ് രൂപയാണ്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അപേക്ഷാ ഫീസ് ഉണ്ടാകുന്നതുമല്ല. ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് recruitment dot I T B police dot N I C dot in സന്ദർശിച്ച് നിങ്ങൾക്ക് അതിലുള്ള വിജ്ഞാപനവും മറ്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസൊക്കെ കൂടുതൽ ഒന്നുകൂടി വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ആ ഒരു അപേക്ഷ സമർപ്പിക്കാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട്. ഓഗസ്റ്റ് അഞ്ചിന് മുമ്പ് തന്നെ അപേക്ഷകൾ സമർപ്പിക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. സോറി, സെപ്റ്റംബർ അഞ്ചിന് മുമ്പ് തന്നെ. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളത്. കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിളൊക്കെ ആവാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ് കേട്ടോ. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെ thank you.